ഏ ഐറ്റം വിഭവങ്ങളുമായിട്ടുള്ള ഒരു അടിപൊളി സദ്യ, അത് എഴുപത് റുപ്യ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് ആയിട്ട് നല്ല പായസം ഉണ്ട്. ഏ ഐറ്റംസിൽ എഴുപത് റുപ്യയിൽ വരുന്നതാണ് ഈ പായസവും. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. എല്ലാ സ്ഥലത്ത് പോയാലും അമ്പത് റുപ്യ അറുപത് റുപ്യ ചോറിനാണെങ്കിലും ഒരു അച്ചാറുണ്ട്, ഒരു പേരും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഒന്നല്ല, ഇവിടെ ഏ ഐറ്റം തന്നെ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. പായസമൊക്കെ എല്ലാ സ്ഥലത്തും പായസത്തിന് നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ എക്സ്ട്രാ കൊടുക്കണം ചോറിൻ്റെ കൂടെ കിട്ടണമെങ്കിൽ. ഇവിടെ ദാ പായസം നല്ല സെയിം, ഇന്ന് സേമിയ പായസമാണുള്ളത്. ഓരോ ദിവസം വെറൈറ്റിയാണ്. പിന്നെ അതാ നല്ല കേദർ പൊരിച്ചിട്ടുണ്ട്. കേദർ പൊരിച്ചതെന്ന് പറഞ്ഞാൽ ലൈവായിട്ട് ഇപ്പം നമ്മൾ ഓർഡർ ഇരുന്നിട്ട് മാത്രമേ പൊരിക്കാനുള്ള ചട്ടിയിലുള്ളൂ. ചൂടോടെ അങ്ങനെ അടിക്കുക. റേറ്റൊക്കെ കുറവാണ്, അറുപത് റുപ്യ. എന്നാൽ അറുപത് റുപ്യാണ് ഈ കേദറിൻ്റെ പീസിന് കേട്ടോ. ചില ദിവസം മുപ്പത് റുപ്യ ഉണ്ടാവും, ചില ദിവസം എൺപത് റുപ്യ ഉണ്ടാവും. വിലക്കും വലിപ്പത്തിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അത് ചോറിൻ്റെ ടേസ്റ്റ് നോക്കാം. നമ്മൾ നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി, നല്ല രസമുണ്ട് കൂടെ കഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊടുവള്ളിയിലാണ്. കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് കഴിഞ്ഞാൽ ഈ റോഡ് കാണാം. ഈ റോഡിന് നേരെ മേലേക്ക് പോയി കഴിഞ്ഞാൽ അതാ മലയോരം മെസ് ഹൗസ് എന്ന് പറയുന്നത് കാണാം. അടിപൊളി പാർക്കിംഗ് കൊണ്ട് കേട്ടോ.